നിങ്ങൾ ലവ് ചെയ്യാറുണ്ടോ? എങ്കിൽ ഇതൊന്ന് കേട്ടു നോക്ക്.
ആ
ഈ സ്കൂൾ കാലഘട്ടത്തിലുള്ള അഫയറിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിനകത്ത് കുറെ മെറിറ്റ്സും ഡിമെറിറ്റ്സും ഉണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഡിമെറിറ്റ്സിനെ കുറിച്ച് പറയാം. അതിൻ്റെ അകത്ത് ഒന്നാമത്തെ തന്നെ, ഇപ്പൊ നമ്മള് നമ്മളമ്മക്കും വാപ്പാക്കും നമ്മൾ ഈ കോളേജ് ഘട്ടത്തിൽ ഈ സ്കൂൾ ഘട്ടത്തിലൊക്കെ പ്രേമിക്കുന്നൊന്നും നമ്മളമ്മാക്കും വാപ്പാക്കും തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരിക്കും. അത് നമ്മള് ഈ ഈ പെണ്ണ് നമ്മളെ കൂടെ നിൽക്കുന്ന ഈ പെണ്ണുണ്ടല്ലോ, ഓള് ഈ ഉമ്മാനെയും വാപ്പാനെയും വെറുപ്പിച്ചിട്ട് നമ്മളെ കൂടെ നിൽക്കുന്നവൻ കുറച്ച് കഴിയുമ്പം വേറെ ഒരു ചെക്കൻ്റെ കൂടെ നമ്മളെ പറ്റിച്ച് പോകില്ല എന്നുള്ളതിന് എന്താ ഒരു ഉറപ്പുള്ളത്? പിന്നെ ഈ ഡിമെറിറ്റ്സിൽ തന്നെ ഈ love എന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ, അതിൽ തന്നെ ആ love എന്ന് പറഞ്ഞ വാക്കിന് തന്നെ കുറെ ഫുൾ ഫോംസ് ഉണ്ട് ഫുൾ ഫോംസ് ഉണ്ട്. അപ്പൊ അതിൻ്റെ അകത്തുള്ള രണ്ടെണ്ണം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് എൽ, ലോസ്റ്റ് ഓഫ് മണി. നമ്മളെ വീട്ടിൽ നിന്ന് വരുന്ന ഈ സേവിങ്സും ഒക്കെ ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ പത്ത് ഇരുപത് പൈസ ഒക്കെ ഉണ്ടാവില്ലേ സേവിങ്സ്. ആ പൈസ നമ്മൾ ആ പെണ്ണിന് വേണ്ടി ചെലവാക്കുകയാണെങ്കിൽ ആ പൈസ നമുക്ക് നഷ്ടല്ലേ വരുന്നേ. അപ്പം പിന്നെ അതിൻ്റെ അകത്തുള്ള ഓ, ലവിലെ O O out of mind. Out of mind വെച്ചാൽ നമ്മൾ പഠനത്തിലും നമ്മളെ വീട്ടിലെ കാര്യം, വീട്ടിലുമ്മമാരിപ്പോ പീടിയെ പോവാനും അതിനൊക്കെ പറയും. അത് നമുക്കൊരു ഓല് പറയുന്ന ഒരു വില വെക്കൂല. നമ്മള് സ്കൂളിലാണ് പഠനത്തിന് ഇവിടെ ഓർത്ത് കുത്തിരിക്കും. നമ്മൾ പഠനത്തിലൊന്നും ഒരു ഒരു മൈൻഡ് ഉണ്ടാവില്ല. നമ്മളെ മൂന്നാമത്തത്, നമ്മളെ പണ്ടത്തെ മാതിരി ഇപ്പൊ ആർക്കും മറ്റേ നമ്മളെ ലൈല മജ്നുവിന്റെ മാതിരത്തെ ഒരു ഇഷ്ടമൊന്നും ഇപ്പൊ ആർക്കും ഇല്ല. ഇപ്പം ഈ ലോകം തന്നെ ഒരു ഫേക്കാണ്. അപ്പൊ ഈ പ്രേമവും ഇഷ്ടമൊക്കെ ഇപ്പൊ എല്ലാവർക്കും ഫേക്കാണ്. ഇനി നമുക്ക് മെറിറ്റ്സിലേക്ക് എടുക്കാം. ഈ മെറിറ്റ്സ് തന്നെ ഒന്നാമത്തത്, നമുക്ക് ഈ സ്കൂളിലേക്കൊക്കെ പോവാണ് പങ്ക്ച്വാലിറ്റി ഉണ്ട്. ഒരു അഫെയർ ഉണ്ടാകുമ്പോൾ സ്കൂളിലേക്ക് പോകാൻ നല്ല പങ്ക്ച്വാലിറ്റി ആയിരിക്കും. നമ്മൾ കൃത്യസമയത്തിനൊക്കെ എത്തും സ്കൂളിൽ. പിന്നെ അതിൻ്റെ രണ്ടാമത്, നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ നല്ല ലുക്കിലും നമ്മളെ ഷർട്ടും പാൻറ്റൊക്കെ നല്ല ക്ലീൻ ആയിരിക്കും, നല്ല ഈ അയണൊക്കെ ചെയ്ത് ലുക്കിലേക്ക് നമ്മൾ സ്കൂളിലേക്ക് പോകാം. പിന്നെ മൂന്നാമത്, നമ്മൾ മെച്ചുവേർഡായി തന്നെ നമുക്ക് തോന്നും, നമ്മളൊന്ന് മെച്ചുവേർഡായി എന്ന് തോന്നും നമുക്ക്. ഇനി എനിക്ക് അഫെയർ ഒന്നും ഇല്ലാത്ത ആൾക്കാരോടാണ് പറയാനുള്ളത്, നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട. നിങ്ങൾക്ക് അഫെയർ ഒന്നും സെറ്റ് ആവാത്തത് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഏതോ ഒരാളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയുടെ ഫലമാണത്.
എത്ര സുന്ദരമായിട്ടാണ് ഈ കുട്ടി നമുക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിക്കാഹ് എന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. ആ സുന്നത്തിനെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ ഇന്ന് പല പ്രണയങ്ങളും ഉദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹറാമായ ബന്ധങ്ങളിലൂടെ, ഫോൺ വിളിയിലൂടെ, മറ്റു കാണലും അതിനപ്പുറത്തേക്ക് രഹസ്യവും പരസ്യവുമായ ഒരുപാട് കാര്യങ്ങൾ ഈ പ്രണയത്തിലൂടെ ഇപ്പൊ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ വീഡിയോ കാണുന്ന നല്ലവരായ മുസ്ലിം സഹോദരി സഹോദരന്മാർ പ്രണയവിവാഹത്തെ പാടെ ഉപേക്ഷിക്കുകയും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിക്കാഹ് എന്ന സുന്നത്ത് കർമ്മത്തെ നിങ്ങൾ ഹലാലായ രീതിയിൽ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം എന്ന് മാത്രം ഉണർത്തുകയാണ്.